ഹലോ ഗൈസ്, ഈ ഫോട്ടോങ്ങിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നിങ്ങൾക്കറിയാം, നമ്മൾ തമിഴിൽ കണ്ട പോലെ തന്നെ ഒരുപാട് പേരുടെ ഷോർട്ട് വീഡിയോ അൺലിസ്റ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ആ ഒരു ഷോർട്ട് വീഡിയോക്കൊന്നും സൗണ്ട് ഇല്ലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ നമുക്കിങ്ങനെ വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്, നിരന്തരം മെസ്സേജ് അയക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഓൾറെഡി ഒരു വീഡിയോ ഇട്ടതാണ്. ഓൾറെഡി ഞാനൊരു വീഡിയോ അപ്ലോഡ് ആക്കിയതാണ്. അപ്പോൾ ഞാൻ മൂന്ന് ദിവസം കൂടുമ്പോഴേക്കും ഒരു വീഡിയോ അപ്ലോഡ് ആക്കാറുള്ളൂ. എന്നിട്ട് ഞാൻ ഇന്നൊരു രണ്ടാമതൊരു വീഡിയോ കൂടെ ഇടണമെന്ന് കാരണം വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ രക്ഷയില്ല, അതുപോലെ മെസ്സേജ് അയച്ചുകൊണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ സംശയം ചോദിക്കുന്നുണ്ട്. അവർക്ക് പിന്നെ ഞാൻ ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞു കൊടുത്തു, അവർക്ക് ഓക്കെ ആയി. പക്ഷേ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നതാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ നമ്മൾ ഒരുപാട് പേര് നമ്മൾ മറ്റുള്ളവരുടെ ഷോർട്ടിൻ്റെ അകത്ത് യൂസ് the sound എന്ന് ഒരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ. മറ്റുള്ളവരുടെ ഷോർട്ടിൻ്റെ അകത്ത് യൂസ് the sound എന്നുള്ള ഓഡിയോ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. കോമഡി വീഡിയോ ആയിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക സോങ്ങുള്ള വീഡിയോ ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലും നമ്മൾ ചെയ്യലുള്ളതാണ്. അപ്പോൾ ഈ തരത്തിൽ ചെയ്യുന്ന ആൾക്കാരുടെ ഷോർട്ടാണ് എന്തായത് കൂടുതലായിട്ടും മ്യൂട്ടായിട്ട് വരുന്നത്. അതായത് ആ ഒരു ഷോർട്ട് മ്യൂട്ടാവുന്നു, അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുന്നു, യൂട്യൂബ് ആ ഒരു വീഡിയോ നമ്മുടെ വീഡിയോ അൺലിസ്റ്റഡ് ആക്കുന്നു. ഇത് ഇതിന് മുമ്പ് സംഭവിക്കാനുള്ള കാര്യമാണ്. പക്ഷേ മുമ്പ് നമുക്ക് സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളിപ്പോൾ ആരുടെ നിന്നാണോ ആ ഒരു വീഡിയോ എടുത്തത്, നമ്മൾ യൂസ് സൗണ്ട് ആരുടെ ഷോർട്ടിൽ നിന്നാണോ നമ്മൾ യൂസ് സൗണ്ട് എന്നുള്ള ഓപ്ഷൻ എടുത്തത്, അവർ ആ ഒരു നമ്മൾ എവിടെ നിന്നാണോ വീഡിയോ എടുത്തത് ആ ഒരു വീഡിയോ അവർ അവരുടെ ചാനലിൽ നിന്ന് ഡിലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ അവരുടെ ചാനലിൽ നിന്ന് ആ ഒരു വീഡിയോ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സൗണ്ട് ആ ഒരു വീഡിയോ അവിടെ നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ നമ്മുടെ സൗണ്ട് മ്യൂട്ട് ആവുകയും നമ്മുടെ നമ്മൾ ആ ഒരു വീഡിയോ ചെയ്ത ഷോർട്ടിൻ്റെ സൗണ്ട് മ്യൂട്ടായി പോവുകയും ആ ഒരു വീഡിയോ യൂട്യൂബ് അൺലിസ്റ്റഡ് ആക്കി വെക്കുകയും ചെയ്യും. ഓട്ടോമാറ്റിക്കലി ആ ഒരു ഷോർട്ടിൻ ആ ഒരു വീഡിയോ അൺലിസ്റ്റഡ് ആക്കി വെക്കും. മുപ്പത് ദിവസം കൊണ്ട് ആ വീഡിയോ ഡിലീറ്റ് ആക്കും. അതിന് മുമ്പ് നമുക്ക് യൂട്യൂബ് നോട്ടിഫിക്കേഷൻ തരും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് നോട്ടിഫിക്കേഷൻ വരുന്ന പോലെ തന്നെ മെയിലിനകത്ത് ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ആ നോട്ടിഫിക്കേഷൻ പോലെ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ യൂട്യൂബ് നേരത്തെ അയക്കും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് വേറൊരു സോങ് ഇട്ടിട്ട് നമുക്കത് അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിനാണ് യൂട്യൂബ് അയക്കുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല സംഭവിച്ചേക്കുന്നത്. ഇന്ന് ഒരാൾക്കല്ല, ഏകദേശം യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന ഏകദേശം പേരും യൂസ് the sound എന്നുള്ള ഓപ്ഷൻ എടുത്ത, പൊതുവേ നിങ്ങൾക്കറിയാം, ഏതെങ്കിലും ഒരു വീഡിയോ ഒരു മാസത്തിലോ ഒരു വർഷത്തിലോ ഒരു വീഡിയോ നിങ്ങൾക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർ ഡിലീറ്റ് ആക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അങ്ങനെ ഓപ്ഷൻ വരുന്നത്. പക്ഷേ ഇന്ന് യൂസ് the sound എന്ന് ഓപ്ഷൻ എടുത്ത് വീഡിയോ ചെയ്ത ഏകദേശ വീഡിയോയും ഇന്ന് ഒരുപാട് പേരുടെ ഏകദേശ വീഡിയോയും അൺലിസ്റ്റഡ് ആയി പോയിട്ടുണ്ട്. അത് അതിൻ്റെ സൗണ്ട് നഷ്ടപ്പെടുകയും കൂടാതെ അത് അൺലിസ്റ്റഡ് ആയി പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യകാരണങ്ങൾ എന്താണെന്നുള്ളത് നമുക്കത് യൂട്യൂബിൻ്റെ എന്തെങ്കിലും അറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. കാരണം വേറൊരു വഴിയില്ല. കാരണം ഇതിപ്പോൾ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ എല്ലാവരും ഇതേ സംഭവം തന്നെയാണ് വരുന്നത് ഒരുമിച്ച്. എന്തായാലും ഒരാ ഇതിപ്പോൾ ഈ ഒരു സംഭവത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇത് ആരും വീഡിയോ ഡിലീറ്റ് ആക്കിയതിൻ്റെ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇങ്ങനെ എല്ലാവർക്കും ഇതേപോലെ തന്നെ വരുന്നുണ്ടെങ്കിൽ എല്ലാവരും നേരത്തെ വീഡിയോ ഡിലീറ്റ് ആക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വയലേഷൻ കൊണ്ട് ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ഡിലീറ്റ് ആക്കിയ കൂട്ടത്തിൽ നമ്മുടെ ഈ സംഭവം വരുന്നതാണോ അറിയത്തില്ല. എന്തായാലും ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിന് എന്തെങ്കിലും അപ്ഡേഷനോ കാര്യങ്ങളോ വരേണ്ടതായിട്ടുണ്ട്. പൊതുവേ നമുക്ക് നമ്മൾ യൂസ് the sound എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് നമ്മൾ ചെയ്ത വീഡിയോ അവർ, അതായത് നമ്മൾ എവിടെ നിന്നാണ് എടുത്ത ആ ഓണർ അത് ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോൻ്റെ സോങ്ങും പോവും, മ്യൂട്ടാവും, അത് അൺലിസ്റ്റഡ് ആക്കി വെക്കും, മുപ്പത് ദിവസം കൊണ്ട് ഡിലീറ്റ് ആയി. ഇത് പൊതുവെ സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇത്രയ്ക്ക് ഹ്യൂജ് ആയിട്ടുള്ള എന്താ പറയുക എമൗണ്ട് ആൾക്കാരിൽ ഒരുപാട് പേര് ഒരുപാട് പേരുടെ ഒരേ സമയം സംഭവിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. വേറെ എന്തെങ്കിലും യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ള എററാണോ കാര്യങ്ങളോ എന്താണെന്ന് വെച്ചാൽ അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടൈം എടുക്കും. നമുക്ക് നോക്കാം എന്തായാലും. എന്തായാലും ഇത് ആരും പേടിക്കേണ്ട കാര്യമില്ല, അത് ആരുടെ ചാനലിലും പേടിക്കേണ്ട കാര്യമില്ല. കാരണം വയലേഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. യൂസ് the sound എന്നുള്ള ഓപ്ഷൻ നമുക്ക് യൂട്യൂബ് തന്നെ തരുന്ന ഓപ്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനലിൽ വേറെ വയലേഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് നിങ്ങളാരും ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും ഇനി നിങ്ങളങ്ങോട്ട് യൂസ് the sound എന്ന ഓപ്ഷൻ ഇപ്പം കുറച്ച് കാലത്തേക്കെങ്കിലും ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആഡ് സൗണ്ട് എടുത്ത് ചെയ്ത ഷോട്ടിനൊന്നും പ്രശ്നമില്ല. അതായത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആഡ് സൗണ്ട് എന്നുള്ള ഓപ്ഷൻ എടുത്ത് ചെയ്ത ഷോട്ടിനൊന്നും വേറെ കുഴപ്പമില്ല. ഈ യൂസ് the sound എടുത്ത് ചെയ്ത ആൾക്കാർക്കാണ് ഈ പ്രശ്നം വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് വെയിറ്റ് ചെയ്യാം, അതിൻ്റെ അപ്ഡേറ്റ് എന്താ സംഭവം നമുക്കറിയണം. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം.